കലൂർ സ്റ്റേഡിയം അപകടത്തിന് ഉത്തരവാദികൾ ആരെന്ന് പോലും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് ഉമ തോമസ് എം എൽ എ. എന്തുകൊണ്ട് പരിപാടിക്ക് അനുമതി കൊടുത്തു എന്നതിന് പോലും വ്യക്തമായ മറുപടി ജി സി ഡി എയിൽ നിന്ന് ലഭിച്ചില്ല. മൃദംഗ വിഷന് സമൻസ് അയച്ചിട്ട് പോലും അവർ കൈപ്പറ്റി കൈപ്പറ്റിയില്ല എന്നാണ് അറിഞ്ഞത്. തനിക്ക് അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അന്ന് അപകടം സംഭവിക്കുമായിരുന്നുവെന്നും ഉമ തോമസ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളുകൾ പോലും ഇത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവരാണിത് അവരുടെ വീഴ്ചയാണെന്ന് കണ്ടെത്താനായിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് വളരെ വേദനയോടുകൂടി തന്നെയാണ് ഞാൻ ഓർക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരു മറുപടിയുമില്ല. ആരാണ് ഉത്തരവാദി എന്നറിയുന്നില്ല. അന്ന് സസ്പെൻഡ് ചെയ്തവരെ തൊട്ടു പുറകെ തന്നെ തിരിച്ചെടുത്തു. അതുപോലെ തന്നെ കോർപ്പറേഷനിൽ എച്ച് ഐനെയാണ് സസ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചെടുത്തത്. എന്തിനാണ് ഹെൽത്ത് ഇൻസ്പെക്ടറിനെ സസ്പെൻഡ് ചെയ്യണേന്ന് അറിയില്ല. അപ്പോൾ അടുത്ത ദിവസം ഒരു വാർത്താ പ്രാധാന്യം ഉണ്ടാക്കാനായിട്ട് ഇതിനെല്ലാം നടപടിയെടുത്തു എന്ന് തോന്നിക്കാനായിട്ട് പലരെ സസ്പെൻഡ് ചെയ്തു എന്ന് വേണം കരുതാനായിട്ട്. എന്തായാലും ആരുടെയും പേരിൽ നടപടിയെടുത്തിട്ടില്ല. ഈ പരിപാടി നടത്തിയവർക്കെതിരെ യാതൊരു നോട്ടീസ് പോലും ചെന്നിട്ടില്ല, അവരത് കൈപ്പറ്റിയിട്ടില്ല എന്നാണ് എനിക്ക് അവസാനം അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.